Tree കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ രുചികരവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതുമായ ഒരു വെറൈറ്റി ഡിഷാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതിനായി കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ബേ ലീഫും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ബേ ലീഫ് ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നല്ല മണം കിട്ടും. അതോടൊപ്പം 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി വഴറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ 2 തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയും ഉള്ളിയും വഴറ്റി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് വഴറ്റിയ ശേഷം നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. വളരെ രുചികരമായ തക്കാളി ചോറാണ് ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. മടി പിടിച്ച ദിവസങ്ങളിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു വെറൈറ്റി ഡിഷാണിത്. ഇതിനോടൊപ്പം തൈര് ചേർത്ത് കഴിക്കാവുന്നതാണ്. മറ്റ് കറികൾ ഒന്നും തന്നെ ഉണ്ടാക്കി സമയം കളയേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.